കോട്ടയം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ശുചിയാക്കാം ഹരിതമാക്കാം ശുചീകരണ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മെഡിക്കൽ കോളേജിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രോജക്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളതായി മന്ത്രി പറഞ്ഞു.
സമ്പൂർണ്ണ ശുചിത്വ ക്യാമ്പസായി കോട്ടയം മെഡിക്കൽ കോളേജിനെ മാറ്റുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ശുചിയാക്കാം ഹരിതമാക്കാം ശുചീകരണ പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പുതുവത്സര ദിനത്തിൽ നടന്നു. കുട്ടികളുടെ ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉറവിട മാലിന്യ സംസ്കരണം യാഥാർത്ഥ്യമാകണമെങ്കിൽ ശുചിത്വം ഓരോ വ്യക്തിയിൽ നിന്നും തുടങ്ങണമെന്ന് മന്ത്രി പറഞ്ഞു. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായി മാലിന്യ പ്രശ്നം മാറുമ്പോൾ അതിന് തടയിടാൻ കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. ഓരോരുത്തരും സ്വയം തീരുമാനമെടുത്ത് മാലിന്യം വലിച്ചെറിയുന്നതിൽ നിന്നും പിന്മാറണമെന്നും മന്ത്രി പറഞ്ഞു.
പരമാവധി നമ്മുടെ മെഡിക്കൽ കോളേജ് മാലിന്യ സംസ്കരണത്തിന് സഹായകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വലിയ രൂപത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. ആ കൂട്ടത്തിൽ ഇനിയും നമുക്ക് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് അനിവാര്യമാണ്. ഒരു വലിയ പ്രോജക്റ്റ് എൺപത്തിരണ്ട് ലക്ഷം എൺപത്തിരണ്ട് കോടിയുടെ തയ്യാറാക്കി ഗവൺമെന്റിന്റെ പരിഗണനയിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അതുകൂടി പൂർണ്ണമായാൽ നമ്മുടെ മെഡിക്കൽ കോളേജും പരിസരവും പ്രദേശമുള്ള ദ്രവമാലിന്യങ്ങളും ഖരമാലിന്യങ്ങളും ഫലപ്രദമായി നിർമ്മാർജ്ജനം ചെയ്യാൻ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ സഹായവും കൂടി അനിവാര്യമായി വരുന്ന പശ്ചാത്തലം നാം ഗൗരവപൂർവ്വം കണക്കിലെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മാലിന്യം സെഗ്രിഗേറ്റ് ചെയ്ത് സംസ്കരിക്കുന്ന രൂപത്തിലേക്ക് പൊതുവിൽ നമുക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിൽ തുടർന്നും നിലനിർത്തി പോകാനും നമ്മുടെ പരിസരമെല്ലാം ഏറ്റവും ശുചിയാക്കി മാറ്റാനും കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്തും വലിച്ചെറിയുക എന്ന സംസ്കാരം വെടിഞ്ഞ് എല്ലാം നിക്ഷേപിക്കേണ്ട സങ്കേതങ്ങൾ നിക്ഷേപിക്കുക എന്ന സംസ്കാരം വളർത്തിയെടുത്ത് ഈ രംഗത്ത് പ്രതിജ്ഞയോടുകൂടി നമുക്ക് നീങ്ങാം. അങ്ങനെ നാടാകെ ഒരു മനസ്സോടെ ഇവിടെ പ്രത്യയശാസ്ത്രത്തിന്റെ വ്യത്യസ്തതയും കൊടിയുടെ നിറങ്ങൾക്കും അപ്പുറം എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു നാടിന്റെ മഹത്തായ സംസ്കാരത്തെ പരുവപ്പെടുത്തുന്ന സമ്പന്നമായ ഈ നീക്കത്തിൽ എല്ലാ വിഭാഗം ആളുകളും രാവിലെ അണിനിരന്നതിലേറെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വലിയ ദൗത്യത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ മുന്നോട്ട് വന്ന മെഡിക്കൽ കോളേജ് അധികൃതരെയെല്ലാം പ്രത്യേകമായി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം വരാതിരിക്കാൻ ഇത് അനിവാര്യമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ മാലിന്യ സംസ്കരണത്തിനായി ഒരു സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് അനിവാര്യമാണെന്നും ഇതിനായി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രോജക്റ്റ് സർക്കാരിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു. മാലിന്യമുക്ത മെഡിക്കൽ കോളേജ് എന്ന ആശയത്തിന്റെ പ്രചരണത്തിനായി നടത്തിയ ശുചിത്വ സന്ദേശ യാത്രയുടെ ഫ്ളാഗ് ഓഫ് മന്ത്രി നിർവഹിച്ചു. Medical college principal doctor Varghese P Punnoose അധ്യക്ഷനായിരുന്നു. Deputy superintendent doctor Ratheesh Kumar, I C H superintendent doctor Jayaprakash, medical college N S S programme officer doctor Janeesh Joy, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, Navajeevan trust chairman P U Thomas, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Medical college, nursing college, pharmacy college വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഫ്ളാഷ് മോബും നടന്നു. ശുചിയാക്കാം ഹരിതമാക്കാം പദ്ധതിയുടെ ആദ്യഘട്ടം ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതുവരെ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം മൂന്ന് മണിക്കൂർ ശുചിത്വ പ്രവർത്തനങ്ങൾക്കായി വിദ്യാർത്ഥികൾ മാറ്റിവെക്കും. ശുചീകരിച്ച ഇടങ്ങളിൽ വൃക്ഷത്തൈകൾ നടാനും പദ്ധതിയുണ്ട്. Starvision news, Ettumanoor.